ദൈവമേ, നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ തന്റെ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമേ, ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. കർത്താവേ, നിന്റെ സർവകൽപ്പനകളുടെയും വഴി ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ അവയെ ആചരിച്ച് നിന്റെ കൃപയാൽ ജീവിക്കുമാറാകണമേ. നിന്റെ നൽവരത്തിന്റെ ഭണ്ഡാരം കവർച്ച ചെയ്യപ്പെടാതിരിപ്പാനായിട്ട് ഞങ്ങളുടെ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് നീ കാവൽക്കാരെ നിയമിക്കണമേ. ബാർക്കുമോ.
വിശുദ്ധന്മാരാൽ തന്റെ വിശുദ്ധത കൊണ്ടാടപ്പെടുന്ന പരിശുദ്ധനായ ദൈവമേ, കർത്താവ് പരിശുദ്ധനെന്നും തന്റെ നാമം വാഴ്ത്തപ്പെട്ടതെന്നും ശ്രോപ്യന്മാർ സ്തുതിക്കുന്നത് പോലെ ഞങ്ങൾ നിന്നെ സ്തുതിപ്പാനായിട്ട് ഞങ്ങളെല്ലാവരുടെയും വിചാരങ്ങളെ നീ വിശുദ്ധീകരിച്ച് വെടിപ്പാക്കണമേ. മുറിയോറാഹിമേലൈനുവാദാറേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടായി ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊള്ളണമേ. നിന്റെ ശ്രീഭണ്ഡാരത്തിൽ നിന്ന് കരുണയും കൃപയും മോചനവും ഞങ്ങൾക്ക് അയച്ചു തരണമേ.
ഞങ്ങളുടെ പ്രവൃത്തികൾ നിന്നെ കോപിപ്പാൻ തക്കവയാവുന്നുവെങ്കിലും നീ കോപത്തിന് ആഗ്രഹമില്ലാത്തവനാകുന്നു. നീ കരുണാപൂർണനായിരിക്കുന്നത് കൊണ്ട് നിന്റെ ശാന്തത കലങ്ങാത്തതുമാകുന്നു.
നിന്റെ കരുണാസമുദ്രത്തിന്റെ വലുപ്പത്തിങ്കൽ ഞങ്ങളുടെ പാപം അസംഖ്യമെങ്കിലും അത് ചെളിയുടെ ഒരു തുള്ളി പോലെ മാത്രം ഇരിക്കുന്നു. മഹാസമുദ്രത്തെ ഒരു തുള്ളി ചെളിക്ക് കലക്കുവാൻ കഴിയുന്നതല്ലല്ലോ. പ്രാർത്ഥനകളെ കേൾക്കുന്നവനും യാചനകൾക്ക് മറുപടി നൽകുന്നവനുമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ മേൽ പ്രീതി തോന്നി നിന്റെ കരുണയാൽ ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളണമേ.
കർത്താവേ കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ വന്നുണർവോടെ നിൽപ്പതിനാ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്ദയെ മോചിച്ചിടണമേ.
താഴ്മയിലും നിൻ കുരിശാലേ നന്മയുറക്കം നൽകണമേ. മായകൾ ദുർസ്വപ്നാദികൾ നിൻ ദാസനു കാണാറാകരുതേ.
ഇന്നു സമാധാനം നിറയും നിദ്രയോടെന്നെ കാക്കുക നീ. എന്നിലെ സത്വം ദുർദിനവും വന്നധികാരം ചെയ്യരുതേ.
നിന്നടിയാൻ ഞാൻ ഇന്നതിനാൽ എന്നോട് മിന്നും കാവലിനായി നിൻവെളിവിന്റെ ദൂതനെ നീ എന്നരികത്താക്കിയിടണമേ.
യേശുവെ ജീവനിരിക്കും നിൻ ദിവ്യശരീരം തിന്നതിനാൽ നാശമുദിക്കും ആഗ്രഹമൻ ചിത്തമതിൽ തോന്നിയിടരുതേ.
രാവിലുറങ്ങുമ്പോഴരികിൽ കാവലെനിക്കായി തിരുരക്തം നിന്നുടെ രൂപത്തിനു സദാ നീ വിടുതൽ തന്നിടണമേ.
നിൻ കൈമനഞ്ഞോരെന്നുടലിൽ നിന്റെ വലങ്കൈയാകണമേ. നിൻ കൃപ ചുറ്റും കോട്ടയുമായി കാവലതായും തീരണമേ.
അങ്കമടങ്ങും നിദ്രയതിൽ നിൻബലം എന്നെ കാക്കണമേ. എന്റെ ഉറക്കം നിന്നരികിൽ ധൂപം പോലെയുമാകണമേ.
അമ്പൊടു നിന്നെ പ്രസവിച്ചോരമ്മയുടെ നൽ പ്രാർത്ഥനയാൽ എൻ ശയനത്തിന്മേൽ രാവിൽ ദുഷ്ടനടുക്കാറാകരുതേ.
എൻ ദുരിതത്തിൻ പരിഹാരം നൽകിയ നിന്റെ ബലിയാലേ എന്നെ ഞെരുക്കിടാതെ മഹാ ദുഷ്ടനെ നീ മാറ്റിയിടണമേ.
നിന്നുടെ വാഗ്ദാനം കൃപയാലെങ്കലഹോ നീ നിറവേറ്റി. നിൻ കുരിശാലൻ ജീവന നീ മംഗലമോടും കാക്കണമേ.
ഏറിയൊരെന്റെ ഹീനതയിൽ പ്രീതിയെ നീ കാണിച്ചതിനാൽ ഞാനുണരുമ്പോൾ നിൻ കൃപയെ ഓർത്തു പുകഴ്ത്താറാകണമേ.
നിന്തിരുവിഷ്ടം നിന്നടിയാൻ അമ്പിളറിഞ്ഞായതുപോലെ തന്നെ നടപ്പാൻ നിൻ കൃപയാൽ എന്നിൽ നിത്യം കൃപ ചെയ്യുക.
നന്മ നിറഞ്ഞ ഞ്ഞോരന്തിയെയും പുണ്യം നിറയും രാവിലെയും എന്നുടയോനാം മശിഹായെ നിന്നടിയങ്ങൾ കേകണമേ.
സത്യവെളിച്ചം നീ പരനേ, നിന്റെ മഹത്വം വെളിവിൽ താൻ നൽവെളിവിൻ സുതരായവരും നിൻ മഹിമയ്ക്കായി സ്തുതി പാടും.
മാനവരക്ഷകനെ സ്തുതി നിൻ ദാസരിലെന്നും നിൻ കൃപയെ ഈ ഉലകിൽ നീ എന്നതുപോലാ ലോകത്തിലുമേകണമേ.
എന്നുടയോനെ സ്തുതി നൽകിയിടുന്നു നിനക്കെൻ രക്ഷകനെ, ആയിരമോടത്തായിരമായി യേശുവെ നിന്നെ സ്തുതി പാടും. പ്രാർത്ഥനയെ കേൾക്കുന്നവനെ, യാചനയെ നൽകുന്നവനെ, പ്രാർത്ഥന കേട്ടീ ദാസരുടെ യാചനയെ നൽകിയിടണമേ. ക്രിയലായിസോൻ, ക്രിയലായിസോൻ, ക്രിയലായിസോൻ. ബാർക്കുമോർ അത്യുന്നതന്റെ മറവിലിരിക്കുന്നവനും ദൈവത്തിന്റെ നിഴലിൽ മഹത്വപ്പെടുന്നവനുമായ മനുഷ്യ.
ബാർക്ക്മോർ.